ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ലൂർദ് പള്ളി പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ശനിയാഴ്ചയാണ് പോണത് കേട്ടോ. ശനിയാഴ്ച ഞങ്ങൾ ലത്തീൻ പള്ളിയിൽ കുർബാന കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ലൂർദ് പള്ളിയിൽ പോയി ലൈറ്റ് അറേഞ്ച്മെൻറ്റും പള്ളിയും ഇതൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ട് പിന്നെ നടക്കാണ്. നടന്ന് ഞങ്ങൾ പള്ളിയിലെത്തി. പള്ളിയിലെത്തി നോക്കുമ്പോൾ അധികം തിരക്കൊന്നുമില്ല, സ്ഥലങ്ങളൊക്കെ അവിടെ ഇവിടെ ഒഴിവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നിന്ന് നോക്കുമ്പോൾ ആ പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കണ്ടു. അങ്ങനെ കുറച്ച് നേരം ഭംഗി. പിന്നെ ഒരു ഭാഗത്ത് ബാൻഡ് സെറ്റിൻ്റെ ഇത് നടക്കണുണ്ട്, ബാൻഡ് സെറ്റ് നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പള്ളിയുടെ അകത്ത് കയറുന്ന മുന്നേ നമ്മുടെ രൂപം മുത്താന്നല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ രൂപം മുത്താനായിട്ട് ഞങ്ങൾ രൂപത്തിൻ്റെ അവിടെ എത്താറായപ്പോൾ നോക്കിയപ്പോൾ വലിയൊരു വരി ഇങ്ങനെ റോട്ടിലേക്കാണ് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അതിന് മുതിർന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വരി ഭയങ്കര നീളത്തിലാണ് നിൽക്കണ വരി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പള്ളിയിൽ കയറാം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് നേരം അങ്ങോട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഇങ്ങനെ നോക്കി നിന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ, പല കളറുകൾ. അപ്പോൾ അങ്ങനെ ഒരു 5 മിനിറ്റ് നേരം അത് നോക്കി നിന്ന് അതിൻ്റെ ഭംഗി ആസ്വദിച്ച് അവിടെ നിന്ന് കുറച്ച് നേരം. പിന്നെ നിൽക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം തിരക്കൂല, അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം നിൽക്കാം, ഉന്തും തള്ളോ അങ്ങനെയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ മെല്ലെ പള്ളിയിലേക്ക് അങ്ങോട്ട് നടന്നു. പള്ളിയിൽ അവിടെ ആൾക്കാരുകൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ പള്ളിയുടെ ഒരു സൈഡിലാണ് ഈ ബാൻഡ് സെറ്റ് നടക്കണത് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ആൾക്കാരുകൾ കട്ട പിടിച്ച് നിൽക്കണത്. എന്നാൽ ഒരു സൈഡിൽ ആൾക്കാരൊന്നുമില്ല. അപ്പം ഞങ്ങളങ്ങനെ പള്ളിയുടെ ഉള്ളിൽ കയറി. പള്ളി വാതിലും പള്ളിയുടെ ഉള്ളിലൊക്കെ നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കാണാനും ഭംഗിയുണ്ട്. പള്ളിയുടെ അകത്തും ആൾക്കാരുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ആ ബെഞ്ചുമൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് പള്ളിയുടെ അടി തട്ടില്ലേ, അവിടെ ഇങ്ങനെ തുറന്ന് ഈ പെരുന്നാളുകളും ഒക്കെ ആകുമ്പോഴാണ് അവിടെ തുറക്കുക. അപ്പം ഞങ്ങൾ കുറച്ച് നേരം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ വിചാരിച്ചു പള്ളിയുടെ ഉള്ളിൽ കൂടെ തന്നെ അടിത്തട്ടിലേക്ക് പോകാമല്ലോ. അപ്പോൾ അതിൻ്റെ ഡോറ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങുന്നിടത്തും തിരക്കൊന്നും കാണാനില്ല. ആൾത്താര കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ, പൂവുകൊണ്ട് അലങ്കരിച്ചിട്ട് നല്ല അടിപൊളിയുണ്ട് കണ്ട. അപ്പോൾ ഞങ്ങൾ പിന്നെ അടി തട്ടിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഫോൺ കൊണ്ടുപോയി വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അകലെ നിന്ന് എടുത്തു. ഉള്ളിലും കുറച്ച് പേരുണ്ട്. കുറച്ച് നേരം മാതാവിൻ്റെ കിരീടം വെക്കലൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ പ്രാർത്ഥിച്ച് വീണ്ടും തിരിച്ച് പുറത്ത് വന്ന് നോക്കുമ്പോൾ ആൾക്കാരുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബാൻഡ് സെറ്റിൻ്റെ അവിടെ ഇങ്ങനെ മത്സരമാണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുകളിങ്ങനെ ബാൻഡ് സെറ്റിൻ്റെ ചുറ്റും നിൽക്കാട്ടോ. അപ്പോൾ ഞങ്ങൾ ആ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അവിടെ നിന്ന് കുറച്ച് കാഴ്ചകളും ഒരു ബാൻഡ് സെറ്റ് പാട്ടൊക്കെ കേട്ടിട്ടാണ് പിന്നെ ഞങ്ങൾ പോയത്. ഞാനും മോളും ഹസ്ബൻഡും കേട്ടോ.
അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങളൊന്ന് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നോക്കി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ലാസ്റ്റ് പോവാമെന്ന് വിചാരിച്ചു. കാരണം വലിയ തിരക്ക് വരുന്നതിന് മുന്നേ പോവാമെന്ന് വിചാരിച്ചു. അണ്ട മറ്റേ ബാൻഡ് സെറ്റിന്റെ അത് ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അധികം നേരം നിന്നില്ല, കാരണം പിന്നെ അങ്ങോട്ട് കടക്കാൻ ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ട്. പള്ളി കവാടം സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭയങ്കരമായിട്ട് അൾത്താരയും വാതിലും അലങ്കരിച്ചിട്ടുണ്ട്, നിറയെ പൂക്കളും. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ റോഡിന്റെ സൈഡിൽ കൂടെ നടന്നു തുടങ്ങി. അപ്പോൾ സൈഡിൽ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു ലത്തീൻ പള്ളിയിൽ കുർബാന കഴിഞ്ഞിട്ട് ലൂർദ് പള്ളിയിൽ പെരുന്നാൾ കാണാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.